എച്ച് എസ് റോഡ് മുതലാണ് വലിയ നാശനഷ്ടങ്ങൾ ഉരുൾപൊട്ടൽ മൂലമുണ്ടായിട്ടുള്ളത്. ഈ വീടുകളൊക്കെ പൂർണ്ണമായും തകരുന്ന നില, ഒരു വലിയ പാറക്കല്ലുകൾ ഇങ്ങനെ വന്ന് പുഴയുടെ നടുക്കും വീടുകളിലൊക്കെ പതിക്കുന്ന വലിയൊരു അപകടമുണ്ടായിട്ടുള്ളത് ഈ എച്ച് എസ് റോഡ് മുതലാണ്. പക്ഷേ ഈ എച്ച് എസ് റോഡിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. പടവെട്ടിക്കുന്നിലേക്ക് പോകുമ്പോൾ ആ റോഡുകൾ കാണാൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ചെറിയ സ്ഥലം കഴിഞ്ഞാൽ ഈ ഒരു വീട് നശിച്ചിട്ടുണ്ട്. അതിനുശേഷം അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ആ സ്ഥലങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. ലൈൻ കമ്പികൾ പൊട്ടി വീണിട്ടുണ്ട്, ട്രാൻസ്ഫോമർ വീണിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് റോഡടക്കം ക്ലിയർ ആണ്. ഇതിന് മുകളിൽ പടവെട്ടിക്കുന്നിന്റെ തന്നെ ഏറ്റവും അറ്റത്താണ് ജോൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു വ്യവസായി കൂടിയാണ്, ചെറിയൊരു സംരംഭകനാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ നാല് ദിവസമാണ് അദ്ദേഹം വീട്ടിലായിരുന്നു, അവിടെ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഇന്ന് രാവിലെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും ആർമിയും അവിടേക്ക് എത്തുകയും അദ്ദേഹത്തെ സുരക്ഷിതമായി അടുത്തുള്ളൊരു ബന്ധുവീട്ടിലേക്ക്, മറ്റൊരു ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിക്കുകയാണ് ചെയ്തത്.
ഒരു വീട്ടിൽ നാല് പേരുണ്ടായിരുന്നു. അവരെ നാല് പേരെയും അവരുടെ ബന്ധു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇവിടെ തന്നെയാണോ ബന്ധുവീട്?
ബന്ധു വീട് എലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവർക്ക് അതുവഴി റോഡിലൂടെ അവിടെ എത്താനുള്ള സൗകര്യമുണ്ട്. അവിടത്തേക്ക് ജീപ്പ് വരികയും ആ ജീപ്പിൽ അവരെ കയറ്റിവിടുകയും അവരെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഈ അപകടം നടന്ന് നാല് പകലുകളാകുന്നു. ഇന്നാണ് ഇത്തരത്തിൽ ഇയാളെ കണ്ടെത്തുകയും ആർമി പിന്നീട് നിർബന്ധപൂർവ്വം തന്നെ മാറണം എന്ന് പറയുകയും മറ്റൊരു ബന്ധുവീട്ടിലേക്ക് മാറ്റുകയും ചെയ്തത്. മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news.